എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ രണ്ട് ഡ്രിങ്കുകളുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. shamam വെച്ചിട്ടുള്ള മിൽക്ക് ഷേക്കും പിന്നെ ജ്യൂസാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ചൂട് സമയത്തൊക്കെ തയ്യാറാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കുകളാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് രണ്ട് shamam എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനുള്ളിലുള്ള ആ ഒരു സീഡും ജ്യൂസൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അത് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ആ ഒരു ഇതിനുള്ളിലുള്ള ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അത് പെട്ടിട്ടുണ്ടെങ്കിൽ കയ്പ്പ് രസം വരും കേട്ടോ. അതിനൊരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ നമുക്കത് എടുത്ത് മാറ്റിയതിന് ശേഷം വേണം കേട്ടോ അത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യണത്. ഞാനിതെപ്പോഴും ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടെടുക്കുക. അതിനുള്ളിൽ ആ ഒരു സീഡും ജ്യൂസൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം തൊലി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി കട്ട് ചെയ്തിട്ട് എടുക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ ആ ഒരു സീഡും അതുപോലെ തന്നെ ജ്യൂസൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ഈ ഒരു കാമ്പ് ഒന്നിങ്ങനെ കോരിയെടുത്താലും മതിട്ടോ. എങ്ങനെ വേണമെങ്കിലും ഇതെടുക്കാവുന്നതാണ്. ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു shamam എല്ലായിടത്തും കിട്ടും കേട്ടോ. സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ റോഡ് സൈഡ് കടകളിലൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നൊരു ഫ്രൂട്ട്സാണ്. വിലയും കുറവാണ് കേട്ടോ. പിന്നെ സീസണിലൊക്കെ കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഷമാമും ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണുണ്ട്. ഷമാമിൻ്റെ സ്മെല്ല് ചിലർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു മിൽക്ക് ഷേക്കാണ് നമ്മൾ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ shamam മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നാല് ടേബിൾ സ്പൂൺ അളവിൽ വറുത്തിട്ടുള്ള നിലക്കടലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ചെറിയൊരു പാക്കറ്റ് ബൂസ്റ്റ് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് ഹോർലിക്സ് ആണെങ്കിലും മതി, ഏതായാലും കുഴപ്പമൊന്നുമില്ല. കൂടെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പിന്നീട് നമുക്ക് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള shamam കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഡ്രിങ്കും തയ്യാറാക്കിയിട്ട് എടുക്കണുണ്ടല്ലോ, ജ്യൂസ് ഉണ്ടാക്കിയിട്ട് എടുക്കണുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പകുതി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ദേ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം തണുപ്പിച്ചിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഫ്രീസറിലൊക്കെ വെച്ചിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ള പാല് ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു പാലും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഈ ഒരു പാലിൽ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ പാല് കുറച്ച് മെൽറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അര ലിറ്റർ പാല് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അടച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
Shamam അരച്ചെടുത്തത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മധുരച്ചിരി കുറവായ പോലെ തോന്നിയിട്ട് അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇത് അടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു shamam മിൽക്ക് ഷേക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Shamam ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇതുപോലെ മിൽക്ക് ഷേക്കൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. പിന്നെ അത് വീണ്ടും വീണ്ടും തയ്യാറാക്കി കുടിക്കും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സൊക്കെ ഒന്ന് വിതറി കൊടുത്താൽ കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് shamam വെച്ചിട്ടുള്ള ജ്യൂസ് തയ്യാറാക്കിയിട്ടെടുക്കാം. Shamam ജ്യൂസ് ഉണ്ടാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടുത്തെ മിക്സിയുടെ ഒരു ജാറിലേക്ക് ബാക്കിയുള്ള ആ ഒരു ഷമാമിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സാധാരണ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ജ്യൂസ് തന്നെയാണ്. എന്നാലും ഞാൻ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ഐസ് ക്യൂബ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം തണുത്ത വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു ഡ്രിങ്കും നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് ഞാനിവിടെ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിൽ കുറച്ച് ഐസ് ക്യൂബും പിന്നെ കുറച്ച് സബ്ജാ സീഡ് കുതിർത്തത് കൂടെ ഒഴിച്ചു കൊടുക്കണുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഇത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് കുടിക്കണ സമയത്ത് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു രണ്ട് ഡ്രിങ്കും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.